Triprayar Irinjalakuda റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ സമയക്രമം തെറ്റായി നിശ്ചയിച്ച് നൽകിയത് തിരുത്തി നൽകണമെന്നാവശ്യപ്പെട്ട് ബസ് ഉടമ തൃശൂർ ആർ ടി ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
കൊടുങ്ങല്ലൂർ എടത്തിരുത്തി സ്വദേശി കാട്ടിക്കുളം വീട്ടിൽ കെ പി മോഹനനാണ് ബസിന്റെ സമയക്രമത്തിലെ പിഴവ് തിരുത്തി നൽകണമെന്നാവശ്യപ്പെട്ട് കുത്തിയിരിപ്പ് സമരം നടത്തിയത്. തൃപ്രയാറിൽ നിന്ന് രാവിലെ പത്തിന് പുറപ്പെടേണ്ട ബസ് ഒൻപത് അൻപത് എന്ന് തെറ്റായി സമയം നിശ്ചയിച്ചു നൽകിയ പിഴവാണ് കുത്തിയിരിപ്പ് സമരത്തിന് കാരണം. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഇയാൾ സമയത്തിലെ പിഴവ് തിരുത്തണമെന്നാവശ്യപ്പെട്ട് ആർ ടി ഓഫീസുകൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട്. ഇതിനിടയിൽ മോഹനൻ മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. പതിമൂന്ന് വർഷം മുൻപുണ്ടായ പിഴവ് തിരുത്തി നൽകാത്തത് തികഞ്ഞ അനാസ്ഥയാണെന്നും ഒരു മാസത്തിനുള്ളിൽ പരിഹാരം കാണണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടുവെങ്കിലും ഇനിയും പരിഹാരമായിട്ടില്ല. സമയക്രമം തിരുത്തി നൽകാൻ താൻ അപേക്ഷ നൽകിയെങ്കിലും മറ്റൊരു ബസ് ഉടമയുടെ സ്വാധീനത്തിന് വഴങ്ങി അത് അവഗണിച്ചെന്നാണ് മോഹനൻ പറയുന്നത്.
രണ്ടായിരത്തി പത്തിൽ എൻ്റെ ഒരു ടൈം രണ്ട് വണ്ടിക്ക് എടുത്തിട്ടു നിമ്മിമോൾ ബസ്സിൻ്റെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ട് അത് ആ ഒരു മാസത്തിനുള്ളിൽ ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇവർ തെറ്റാണെന്ന് കേസുണ്ടെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞപ്പോൾ ഞാൻ ആ കേസ് പിൻവലിച്ചു. ഇപ്പോഴും അവർ മാറ്റി തന്നിട്ടില്ല. അപ്പം ഞാൻ ഈ നിരന്തരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം മുന്നിൽ ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നത് രാമൻ എന്നുള്ള വ്യക്തിയാണ്. അയാൾക്ക് തൃപ്രയാർന്ന് വണ്ടി ഇല്ല, സർവീസേ ഇല്ല. ഇത് നിലനിൽക്കുന്നല്ല ഇയാളെ ഒബ്ജക്ഷൻ. അതിന് വേണ്ടിയിട്ട് എന്നെ തടഞ്ഞു വെച്ചതാണ്.
അതേസമയം പതിമൂന്ന് വർഷം മുൻപ് സമയം നിശ്ചയിച്ചു നൽകിയതിലെ പിഴവാണിതെന്നും സമയക്രമത്തിലെ പിഴവ് പരിശോധിച്ച് നടപടിയെടുക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകുക മാത്രമാണ് ഉണ്ടായതെന്നും റീജിയണൽ ട്രാൻസ്പോർട്ട് അധികൃതർ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി പലതവണ ബസ് ഉടമകളുടെ യോഗം വിളിച്ചു ചേർത്തുവെങ്കിലും യോഗത്തിൽ ഒൻപത് അൻപത്തിയഞ്ച് വരെയാക്കാൻ മറ്റ് ബസ് ഉടമകൾ സമ്മതിച്ചെങ്കിലും മോഹനൻ പത്തു മണിയാക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചുനിന്നതാണ് പ്രശ്നപരിഹാരം നീണ്ടുപോകാൻ ഇടയാക്കിയതെന്നും പത്ത് മണിക്ക് തന്നെയാണ് ബസ് സർവീസ് നടത്തുന്നതെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. T C V News, Thrissur.